ആ, എന്താണ്?
എന്താണെന്ന് പറയണം.
ഡ്രഗ്സാണ്. എവിടെ കിട്ടിയത്?
നമുക്ക് പെരുമാറുന്ന.
പെരുമാ പറയുന്നു. എന്ന് വാങ്ങിച്ചത്?
ഇത് 3-4 ദിവസമായി.
3 ദിവസമായി.
2, 3, 3 ദിവസം.
എന്താണ് നിങ്ങളുടെ പേരെന്താ?
മുൻസർ.
ഏ?
മുൻസർ.
മുൻസർ.
കല്ലമ്പലത്ത് വാഹനം തടഞ്ഞു നിർത്തി പരിശോധന നടത്തിയപ്പോൾ എംഡിഎംഎയുമായി മൂന്ന് പേർ പിടിയിലായി. ആറ്റിങ്ങൽ പറയത്തുകോണം ശാന്തിനഗറിൽ സമീറ മൻസിലിൽ 38 വയസ്സുള്ള മുൻസീർ, കടക്കാവൂർ മണ്ണാത്തിമൂല വിളയിൽ പടിക്കൽ വീട്ടിൽ 37-കാരനായ രാജ്മോൻ, ആലംകോട് പെരുങ്കുളം മാളവിക പൊയ്കയിൽ സൽമാൻ മൻസിലിൽ 29-കാരനായ സൽമാൻ എന്നിവരാണ് പിടിയിലായത്. കരവാരം പഞ്ചായത്ത് 6-ാം വാർഡിൽ കടുവയിൽ തോട്ടയ്ക്കാട് റോഡിൽ പണിക്കന്റെ വിള ഭാഗത്ത് പ്രതികളിൽ ഒരാളായ സൽമാൻ വാടകയ്ക്ക് താമസിക്കുന്ന വീടിന് സമീപം വെച്ചാണ് ഡാൻസാഫ് സംഘം പ്രതികൾ സഞ്ചരിച്ചു വന്ന വാഹനം തടഞ്ഞു നിർത്തി പരിശോധന നടത്തിയത്. രഹസ്യവിവരത്തെ തുടർന്ന് പ്രതികൾ നിരീക്ഷണത്തിലായിരുന്നു. ഡാൻസഫും കല്ലമ്പലം പോലീസും സംയുക്തമായാണ് പ്രതികളെ പിടികൂടിയത്. പള്ളിക്കൽ സിഐ ശ്യാം എം ജിയുടെ മേൽനോട്ടത്തിൽ നടന്ന ദേഹപരിശോധനയിൽ 7 ഗ്രാമോളം മാരക മയക്കുമരുന്നായ എംഡിഎംഎ പിടികൂടി. പ്രതികൾക്കെതിരെ പല സ്റ്റേഷനുകളിലായി വിവിധ കേസുകൾ ഉണ്ടെന്നും പോലീസ് പറഞ്ഞു. പ്രതികൾ ഇത്തരം ലഹരി ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുക മാത്രമല്ല, വിൽപ്പന നടത്തി വരികയുമായിരുന്നു. റൂറൽ ജില്ലാ പോലീസ് മേധാവി ജെ മഹേഷ് ഐപിഎസിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ narcotic cell DYSP Anil R, Varkala DYSP Biju എന്നിവരുടെ നേതൃത്വത്തിൽ ഡാൻസാഫ് എസ്ഐമാരായ സാഹിൽ, ബിജുകുമാർ, എഎസ്ഐ അനൂപ്, എസ്സിസിപിഒ വിനീഷ്, സിപിഒമാരായ ഫാറൂഖ്, സുനിൽ രാജ്, സുജിൽ തുടങ്ങിയവർ ഉൾപ്പെട്ട സംഘമാണ് പ്രതികളെ പിടികൂടിയത്.